കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോവുകയാണ് അബൌട്ട് സെക്ഷുവാലിറ്റി. ഓൾറൈറ്റ്. ആയുർവേദത്തിലുള്ള ആ, ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഗ്രന്ഥങ്ങളാണ് ശുശ്രുത സംഹിത, ചരക സംഹിത ആൻഡ് ഭാവപ്രകാശം. ഈ ഭാവപ്രകാശം എഴുതിയിരിക്കുന്നത് ആ, പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. അത് ഈ ശുശ്രുതനും ചരകനും അഷ്- ആ, അഷ്ടാംഗ ഹൃദയം ആം, അതുപോലുള്ള പഴയ ടെക്സ്റ്റുകളിൽ നിന്നും സമാഹരിച്ച് ആം, ആ, ക്രോഡീകരിച്ചിട്ടുള്ള, പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ കുറേ കമൻട്രിയോട് കൂടി എഴുതിയിട്ടുള്ള ഒരു ആ, ഒരു ഗ്രന്ഥമാണ് ഈ ഭാവപ്രകാശം. അപ്പോൾ ഭാവപ്രകാശത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: Man will have desire for sexual intercourse daily. On suppression of this urge, he may suffer from diabetes and looseness of the body. Are you listening to this? Okay. അതായത് ഡെയിലി സെക്സ് ചെയ്തില്ലെങ്കിൽ, ഡെയിലി ഇന്റർകോഴ്സ് ചെയ്തില്ലെങ്കിൽ you will have diabetes, വണ്ണം കൂടും, and looseness of the body, കൈയെല്ലാം ഭയങ്കരമായിട്ട് ലൂസാണ്, കൈ ശരീരമൊക്കെ ലൂസാണ്. ഭാവപ്രകാശം ആ, ദിനചര്യ, ഉം. ആ, ആദ്യത്തെ വോളിയം ദിനചര്യ നൂറ്റി അറുപത്തിയേഴ് തൊട്ട് നൂറ്റി അറുപത്തിയെട്ട്. ഇതെല്ലാം എഴുതിയെടുത്തോണ്ടിരിക്കണം ഞാൻ പറയുന്നതൊക്കെ. Please note the points. A woman up to sixteen A woman up to sixteen years is considered as child, Bala. Uh, uh, after that, up to thirty years, she is considered as Taruni. And then Praudha uh, and Vriddha. അതായത് അവിടെ ഇതിൽ കൊടുത്തിരിക്കുന്നതാണ് ചാർട്ട്. പതിനാറ് പതിനാറ് തൊട്ട് മുപ്പത് വരെ തരുണി, പ്രൗഢ മുപ്പത് തൊട്ട് അമ്പത് വരെ, അമ്പതിന് ശേഷം വൃദ്ധ, ഔട്ട് കംപ്ലീറ്റ്ലി. അതായത് the sexual intercourse is contraindicated in old age, and as she is not inclined towards sex, the person having desire for sex opine that young girl, Bala, is ideal during summer and autumn, youth during winter and middle aged women during rainy. അതായത് ഏഹ്, ചൂട് സമയത്ത് ചെറുപ്പക്കാരികളും അതിങ്ങനെ സീസൺ മാറുന്നതനുസരിച്ച് സ്ത്രീകളെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല സുഹൃത്തുക്കളെ, ഇത് ആയുർവേദത്തിന്റെ ടെക്സ്റ്റിൽ നേരത്തെ ഞാൻ സ്ക്രീൻ കാണിച്ചായിരുന്നു. ഭാവപ്രകാശം, സ്വസ്ഥവൃത്ത എല്ലാം സിലബസിലുള്ളതാണ്, പഠിപ്പിക്കുന്ന സാധനമാണ്, പഠിപ്പിക്കുന്ന സാധനമാണിത്. Methods to enhance strength instantaneously: fresh meat, new rice, young girl. നേരത്തെ പറഞ്ഞ പതിനാറ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടി. Food along with milk, ghee, bath with warm water enhances the strength instantaneously. Factors which reduce strength instantaneously. അപ്പോൾ ആ അഞ്ച് മാർക്കിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ കിടപ്പുണ്ട്. ഇനി മെൻസ്ട്രുവേഷൻ.
മെൻസ്ട്രേഷനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഇതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, കൊച്ചു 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 വ്യത്യാസങ്ങളാണ്. ബ്രാഹ്മണന് പന്ത്രണ്ട് ദിവസം, പക്ഷേ ഭാവപ്രകാശം പറയുന്നത് അതും സെയിമാണ്, പന്ത്രണ്ട് രാത്രി എന്നാണ്. ക്ഷത്രിയർക്ക് പതിനൊന്ന് ദിവസം, വൈശ്യ പത്ത് ദിവസം, പിന്നെ അതേഴ്സ് എന്ന് വെച്ചാൽ ഈ കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും ശൂദ്രന്മാരാണ്. അപ്പൊ ശൂദ്രന്മാർ ഒമ്പത് ദിവസം മാത്രമേ ഉള്ളവർക്ക് ആർത്തവം. Please note the point. Bhavaprakasam പറയുന്നത് ആറ് ദിവസമാണ്, ആറ് രാത്രിയാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇനി ആർത്തവ സമയത്ത് ആർത്തവ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഒരു സ്ത്രീ ആർത്തവ സമയത്ത് കിടന്ന് പകൽ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ എക്സസീവ്, കുട്ടിക്ക് എക്സസീവ് സ്ലീപ്പ് ഉണ്ടാവും, കുട്ടി ഭയങ്കര ഉറക്കമായിരിക്കും. യൂസ് ഓഫ് കൊളീറിയം, മീനിങ് ഈ കൺമഷി, ആർത്തവ സമയത്ത് കൺമഷി ഇട്ടാൽ ജനിക്കുന്ന കുട്ടി അന്ധനായിരിക്കും. ആർത്തവ സമയത്ത് കരഞ്ഞാൽ കുട്ടിക്ക് പലതരത്തിലുള്ള കോങ്കണ്ണ് പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഓയിൽ മസാജ് ചെയ്താൽ skin diseases, cutting of nails, cutting of nails, abnormality of nails, ജനിക്കുന്ന കുട്ടിക്ക് നഖം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഭാവപ്രകാശം പറഞ്ഞ സാധനമാണ്. റണ്ണിങ്, ഓടിയാൽ ഫിക്കിൾ മൈൻഡഡ് എന്ന് വെച്ചാൽ ചഞ്ചലിത ബുദ്ധി. ലാഫിങ്, ചിരിക്കാൻ പാടില്ല, ചിരിച്ചാൽ ബ്ലാക്കിഷ് കളർ ഓഫ് ടീത്ത്, പല്ല് കറുത്തു പോകും. കുട്ടിയുടെ കാര്യമാണ്. എക്സസീവ് ടോക്ക്, കുട്ടി ടോക്കറ്റീവ് ആയിരിക്കും. എക്സസീവ് ഹിയറിംഗ്, കുട്ടി ഡെഫായി പോകും. കോമ്പിങ്, തലമുടി കോതാൻ പാടില്ല, കോതിയാൽ കുട്ടി ബോൾഡായി പോകും. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെയൊക്കെ അമ്മമാര് ആർത്തവ സമയത്ത് തലമുടി കോതിയത് കൊണ്ടാണ് മുടി നഷ്ടമായത്. എക്സസീവ് എക്സസൈസ്, കൂടുതൽ എക്സസൈസ് ചെയ്താൽ കുട്ടി ഇൻസെയിൻ ആയി പോകും. യൂസ് ഓഫ് നസ്യ, മെൻസ്ട്രുവൽ ഡിസോർഡേഴ്സ്. അപ്പൊ ഇത് വളരെ വളരെ വിശദമായിട്ട് പഠിപ്പിക്കുകയും ആൾക്കാർ മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യമാണ്. The favourite sense of the foremost aphrodisiac, ഏറ്റവും പ്രധാനപ്പെട്ട ആഫ്രോഡിസിയാക്ക് എന്താണ്? ആഫ്രോഡിസിയാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഈ ഉത്തേജന ദ്രവ്യം, ഉത്തേജന, ഇപ്പം എന്താ ഈ ചില ഈ ചൈനീസ് മെഡിസിനിലൊക്കെ ഈ കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ്, കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഈ ഇങ്ങനെ എന്താ മുസ്ലി പവർ എക്സ്ട്രാ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ, അതൊക്കെയാണ് ഈ ആഫ്രോഡിസിയാക്ക് എന്ന് പറഞ്ഞാൽ. അറിഞ്ഞുകൂടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. അപ്പം ചരകം പറയുന്നത് എന്താണെന്നറിയാം? The foremost aphrodisiac is the repository which is exhilarating women. The favourite sense object even singly are exceedingly pleasant. What to be said of the female physique where they are stationed collectively? The multitude of the sense object is only in the female body, not anywhere else. Moreover, the sense object located in women is more pleasure-giving <laughs> because there is special pleasure in women and the progeny too is dependent on women. ഇതിൽ സ്ത്രീകളുടെ സ്ത്രീകളെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ ഈ സ്ത്രീകൾക്ക് എന്താണ് ഉത്തേജനം കൊടുക്കുന്നതെന്ന് തപ്പി തപ്പി ഞാൻ തളർന്നു പോയി സുഹൃത്തുക്കളെ, എവിടെയും കണ്ടില്ല. അപ്പോൾ അടുത്തത് ഇനി ചില പ്രതിവിധികളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാമെന്നുള്ളതാണ്. അക്കോർഡിംഗ് ടു ആയുർവേദ, ഞാൻ പറഞ്ഞതല്ല, according to Ayurveda. In the same way എന്തൊക്കെയാണ് കഴിക്കേണ്ട സാധനങ്ങൾ? സ്പാരോ മീറ്റ്, കുരുവിയുടെ ഇറച്ചി. ഒരു കുരുവിക്ക് എത്ര ഇറച്ചി ഉണ്ടാവും? അത് ഇന്നത്തെ വിഷയമല്ല. കാരണം അന്തക്കാലത്തുള്ള കുരുവികൾ ഇന്നക്കാലത്തുള്ള കുരുവികൾ പോലെയല്ല, നല്ല കോഴിയുടെ സൈസായിരുന്നു. അപ്പം sparrow me in the meat of soup of partridge, പാർട്രിഡ്ജിൻ്റെ സൂപ്പിൽ സ്പാരോയുടെ മീറ്റ് ഇടുക. എന്നിട്ട് partridge in that of cock. ഇതൊരു കോക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോക്ക് അല്ല, അദ്ദേഹം എഴുതിയത് റൂസ്റ്റർ എന്നുള്ള അർത്ഥം വെച്ചിട്ട് എഴുതിയാണ്. ചിരിക്കരുത്, ചിരിക്കരുത്, അവിടെ ചിരിക്കാൻ പാടില്ല. Partridge in that of cock, cocks in that of peacock and peacock in that of swan. അതായത് ഈ ഹോമിയോ മരുന്ന് ഉണ്ടാക്കുന്ന പോലെ ഒരു തുള്ളി എടുത്ത് ഇതിലിടുക, ഇതെടുത്ത് അതിലിടുക, അങ്ങനെ ഇട്ടിട്ടിട്ട് ഉണ്ടാകുന്നതാണ്. വളരെ ഔഷധം ഉള്ള ഒരു സാധനമാണ്. പിന്നെ അടുത്ത സാധനം വൺ, പിന്നെ നിങ്ങൾ കളക്ട് ചെയ്യേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യമുള്ള സാധനങ്ങൾ, one should collect the semen of sparrow. നേരത്തെ പറഞ്ഞ സ്പാരോ അല്ല, ഏത് ഇപ്പൊ കാണുന്ന ഈ അലവലാതി കുരുവി സ്പാരോ അല്ല, അന്തക്കാലത്തെ സ്പാരോ, കോഴിയുടെ സൈസുള്ള അതിൻ്റെ സീമൻ, അതിൻ്റെ ശുക്ലം, അത് കളക്ട് ചെയ്യുക. ഇത് എങ്ങനെ കളക്ട് ചെയ്യുമെന്ന് ചരകൻ എവിടെയും പറയുന്നില്ല. ഏത് ശ്രദ്ധിക്കുക, ഡോണ്ട് പരിഹസിക്കാൻ പാടില്ല. One should collect the semen of sparrows, swans അരയന്നം, Cox ഏത് പൂവൻകോഴി, പീകോക്സ്, ടോട്ടസ് ആമ ആൻഡ് ക്രോക്കഡൈൽസ് മുതലയുടെയും മുതലയുടെ ബീജം നിങ്ങൾ ശേഖരിക്കുക. അതാണ് ഞാനും പറഞ്ഞതല്ല, അതാണ്ട ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ചുമ്മാ ആൾക്കാർ എന്നെ തെറ്റിദ്ധരിക്കും. അപ്പം ഇതെല്ലാം വാങ്ങിച്ച് ഇതെല്ലാം പോയി പിതുക്കിയെടുത്ത് എന്താ ചെയ്യേണ്ടത്? സസ്തിക റൈസ്, അതായത് തവിട് കളയാത്ത അരി, തവിട് കളയാൻ പാടില്ല, തവിട് കളയാത്ത അരിയിൽ ഇത് നല്ലതുപോലെ വേവിച്ച് ഡയറ്ററി ഐറ്റംസ് ലൈക്ക് പുപ്ലിക, സസ്കുലി, വാർത്തിക, പരുത്തിക്കുരു, ചെമ്പരത്തിപ്പൂ അതെല്ലാം കൂടി വാരിയിട്ട് അരച്ച് കലക്കി അണ്ണാക്കിലോട്ട് കുത്തി ഇറക്കുക. By the use of these edibles one enjoys the woman with full satisfaction like a horse with stiffened and steam and filled organs. എഴുതി വെച്ചിരിക്കുന്ന സാധനം അതുപോലെ പഠി പറയുകയാണ്. ഇനി പുംസവനക്രിയ, ഇതാണ് ഇതിൽ.